ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം. പണ്ട് പരാശരാത്മജനും സത്യവതീസുതനുമായ കൃഷ്ണദ്വൈപായനൻ മാതാവിൻ്റെ നിർബന്ധം കൊണ്ടും ഭീഷ്മരുടെ നിയോഗം കൊണ്ടും വിചിത്രവീര്യൻ്റെ പത്നിമാരിൽ മൂന്ന് പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു. ധൃതരാഷ്ട്രൻ, പാണ്ഡു, വിദുരൻ എന്നിങ്ങനെ. അനന്തരം അദ്ദേഹം തപസ്സിനായി ആശ്രമത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ആ പുത്രന്മാർ വളർന്ന് ലോകജീവിതത്തിന് ശേഷം പരമഗതിയെ പ്രാപിച്ചപ്പോഴാണ് വ്യാസൻ ഭാരതം നിർമ്മിക്കുന്നത്. അത് ബ്രാഹ്മണരുടെ ആഗ്രഹപ്രകാരം സ്വശിഷ്യനായ വൈശമ്പായനനെ പഠിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അത് ജനമേജയൻ്റെ സർപ്പസത്രത്തിൽ ഒഴിവു സമയങ്ങളിൽ സദസ്യരെ സവിസ്തരം കേൾപ്പിച്ചു. കുരുവംശത്തിൻ്റെ വിസ്താരം, ഗാന്ധാരിയുടെ ധർമ്മശീലത, വിദുരൻ്റെ വിവേകബുദ്ധി, കുന്തിയുടെ ധൈര്യം, ശ്രീകൃഷ്ണൻ്റെ മാഹാത്മ്യം, പാണ്ഡവന്മാരുടെ സത്യസന്ധത, ധാർത്തരാഷ്ട്രന്മാരുടെ ദുശ്ചരിതങ്ങൾ ഇവയെല്ലാം ചേർത്ത് അനേകം ഉപാഖ്യാനങ്ങളോടുകൂടി ഒരു ലക്ഷം ശ്ലോകങ്ങളിലാണ് മഹാഭാരതം രചിക്കപ്പെട്ടിട്ടുള്ളത്. ഉപാഖ്യാനങ്ങൾ കൂടാതെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലാണ് ഭാരതം വിരചിതമായത് എന്ന ഒരഭിപ്രായവും നിലനിൽക്കുന്നു. അജ്ഞാനാന്ധകാരത്തിൽ മുഴുകിക്കിടക്കുന്ന ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകാൻ കഴിവുള്ള ജ്ഞാനസൂര്യനാണ് മഹാഭാരതം. ഭാരത സംഹിത അറുപത് ലക്ഷം ശ്ലോകങ്ങളിലാണ് രചിച്ചത്. അതിൽ മുപ്പത് ലക്ഷം നാരദൻ ദേവന്മാർക്കും പതിനഞ്ച് ലക്ഷം ദേവലൻ പിതൃക്കൾക്കും പതിനാല് ലക്ഷം ശുകൻ ഗന്ധർവന്മാർക്കും നൽകിയെന്ന് പറയപ്പെടുന്നു. ബാക്കിയുള്ള ഒരു ലക്ഷം ശ്ലോകങ്ങളാണ് വ്യാസശിഷ്യനായ വൈശമ്പായനൻ ഭൂമിയിൽ മനുഷ്യർക്കായി പ്രചരിപ്പിച്ചത്. ആ ഭാഗമാണ് പറയുവാൻ പോകുന്നതെന്ന മുഖവുരയോടുകൂടി സൂതൻ കഥ പറയാൻ ആരംഭിക്കുന്നു. മൃഗയാശീലനായ പാണ്ഡു പല രാജ്യങ്ങളും ജയിച്ച് കീഴടക്കിയതിനു ശേഷം കാട്ടിൽ താമസിക്കുകയായിരുന്നു. മുനിശാപം കൊണ്ട് ഭാര്യാസ്പർശം നിഷിദ്ധമായിരുന്നു പാണ്ഡുവിന്. അതുകൊണ്ട് കുന്തിക്ക് താപസാനുഗ്രഹം കൊണ്ട് സിദ്ധിച്ച മന്ത്രശക്തിയാൽ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുവാൻ പാണ്ഡു ആവശ്യപ്പെട്ടു. ധർമ്മദേവൻ, വായു, ഇന്ദ്രൻ എന്നിവരുടെ അനുഗ്രഹം കൊണ്ട് ജനിച്ചവരാണ് യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ എന്നിവർ. ബാക്കിയുള്ള ഒരു മന്ത്രം കുന്തി മാദ്രിക്ക് നൽകി. അശ്വിനി ദേവകളുടെ അനുഗ്രഹം കൊണ്ട് മാദ്രിക്ക് നകുല സഹദേവന്മാരും ജനിച്ചു.
ദൈവവശാൽ പാണ്ഡു മാദ്രിയെ ആലിംഗനം ചെയ്ത് മരണമടയുകയും ചെയ്തു. വനാന്തരങ്ങളിലുള്ള മുനിമാരുടെ ആശ്രമങ്ങളിൽ കുട്ടികൾ കുറച്ചു കാലം വളർന്നു വന്നു. അതിനുശേഷം രാജപുത്രന്മാരെ നാട്ടിൽ കൊണ്ടുവന്ന് പാണ്ഡുപുത്രന്മാരെന്ന് പരിചയപ്പെടുത്തി ധൃതരാഷ്ട്രനെ ഏൽപ്പിച്ച് മഹർഷിമാർ മടങ്ങിപ്പോയി. പാണ്ഡവന്മാരുടെ നഗരപ്രവേശത്തിൽ പുഷ്പവൃഷ്ടിയും ശംഖദുന്ദുഭി ശബ്ദങ്ങളും ഉണ്ടായത് കണ്ട് എല്ലാവർക്കും സന്തോഷമായി. കുമാരന്മാർ വേദങ്ങളും ശാസ്ത്രങ്ങളുമെല്ലാം അഭ്യസിച്ച് അകുതോഭയന്മാരായി വളർന്നു വന്നു. യുധിഷ്ഠിരൻ്റെ ധർമാസക്തി കൊണ്ടും ഭീമസേനൻ്റെ ധൈര്യം കൊണ്ടും അർജുനൻ്റെ പരാക്രമം കൊണ്ടും നകുല സഹദേവന്മാരുടെ വിനയം കൊണ്ടും കുന്തിദേവിയുടെ ഗുരു ശുശ്രൂഷ കൊണ്ടും അവർ എല്ലാവരുടെയും പ്രീതിപാത്രങ്ങളായി തീർന്നു. കാലക്രമത്തിൽ അർജുനൻ രാജ്യസഭയിൽ വെച്ച് പന്തയത്തിൽ പാഞ്ചാലിയെ വിവാഹം ചെയ്തു. അതിനുശേഷം രാജാക്കന്മാരെയെല്ലാം ജയിച്ച് യുധിഷ്ഠിരൻ മഹത്തായ ആർഭാടത്തോടുകൂടി രാജസൂയ യോ രാജസൂയയാഗം നടത്തി. പാണ്ഡവന്മാർക്ക് ഉത്തരോത്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഐശ്വര്യവും കീർത്തിയും ധനസമൃദ്ധിയും കണ്ട് ദുര്യോധനന് വലിയ കുണ്ഠിതവും അസൂയയും ഉണ്ടായി. മാത്രമല്ല, മയനുണ്ടാക്കിക്കൊടുത്ത അസാമാന്യ വിഭവങ്ങളോടുകൂടിയ മായാസഭയിൽ ദുര്യോധനൻ ചെന്നു. അവിടെയുണ്ടായ സ്ഥലജലഭ്രമത്താൽ കാലിടറി വീണത് കണ്ട് പാഞ്ചാലിയും ഭീമസേനനും മര്യാദ വിട്ട് പൊട്ടിച്ചിരിച്ചുപോയി. അതോടുകൂടി ദുര്യോധനനുണ്ടായ കോപവും പ്രതികാരവാഞ്ചയും അസഹ്യമായി തീർന്നു. പാണ്ഡവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ലെന്ന് ദുര്യോധനന് അറിയാമായിരുന്നു. അതുകൊണ്ട് അച്ഛനായ ധൃതരാഷ്ട്രൻ്റെ അടുത്ത് ചെന്ന് പല ആക്ഷേപങ്ങളും അപരാധികളും പറഞ്ഞ് ചൂത് കളിക്കുവാൻ പാണ്ഡവന്മാരെ ക്ഷണിക്കുവാൻ അനുവാദം വാങ്ങി. പുത്രസ്നേഹാന്ധനായ രാജാവ് ദുര്യോധനൻ്റെ ആഗ്രഹങ്ങളെല്ലാം സമ്മതിച്ചു കൊടുത്തു. കള്ളച്ചൂതിൽ പാണ്ഡവരെ പരാജിതരാക്കിയതറിഞ്ഞ് ശ്രീകൃഷ്ണൻ കുപിതനായിത്തീർന്നു. പിന്നീടുണ്ടായ മഹായുദ്ധത്തിൽ കൗരവന്മാർ മുഴുവൻ പതിനെട്ട് അക്ഷൗഹിണി സൈന്യത്തോടുകൂടി നശിപ്പിക്കപ്പെട്ടു. പാണ്ഡവന്മാർ വിജയം പ്രാപിച്ചു. പാണ്ഡവന്മാരുടെ വിജയത്തെയും സ്വന്തം പുത്രന്മാരുടെ നാശത്തെയും അറിഞ്ഞ് ധൃതരാഷ്ട്രർ പശ്ചാത്താപ വിവശനായി സഞ്ജയൻ്റെ അടുത്ത് ഇങ്ങനെ ജൽപ്പിക്കുവാൻ തുടങ്ങി. അല്ലയോ സഞ്ജയ, ഈ മഹായുദ്ധം എൻ്റെ കുറ്റമാണെന്ന് എല്ലാവരും പറയുന്നു. ബുദ്ധിശാലിയായ നീ അത് വിശ്വസിക്കരുതേ.
എനിക്ക് എന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ദുര്യോധനൻ രാജസൂയത്തിൽ പാണ്ഡവന്മാരുടെ ഐശ്വര്യം കണ്ട് അസൂയാലുവായി തീർന്നു. മായാസഭയിൽ വെച്ചുള്ള പരിഹാസവും അവന് സഹിക്കേണ്ടി വന്നു. അതിന് പ്രതികാരം ചെയ്യാൻ അവൻ ആഗ്രഹിച്ചു. യുദ്ധത്തിൽ പകരം ചെയ്യുവാൻ സാധിക്കില്ല എന്ന് കണ്ട് അവിവേകിയായ അവൻ ചൂത് കളിക്കുവാൻ അനുവാദം ചോദിച്ചു. അന്ധനായ ഞാൻ പുത്രപ്രീതിക്കായി അത് സമ്മതിച്ചു എന്നേയുള്ളൂ. കപട ചൂതുകൊണ്ട് അവൻ ചെയ്ത അക്രമങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഞാൻ പറയുന്ന വാക്കുകൾ കേട്ട് ഞാൻ ഇതിൽ തെറ്റുകാരനാണോ എന്ന് നീ തീർച്ചപ്പെടുത്തുക. ചിത്രചാപം കുലച്ച് രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ച് അർജുനൻ പാഞ്ചാലിയെ വേട്ടതെറിഞ്ഞപ്പോൾ കൗരവന്മാർക്ക് അവരെ ജയിക്കുവാൻ സാധിക്കുകയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അർജുനന്റെ സുഭദ്രാഹരണവും രാമകൃഷ്ണന്മാർ സസന്തോഷം ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നതും അറിഞ്ഞപ്പോൾ എനിക്ക് ജയാശ ഒട്ടും ഇല്ലാതായി. പിന്നീട് ഇന്ദ്രൻ പെയ്യിച്ച വൻമഴയെ ശസ്ത്രൗഘം കൊണ്ട് തടഞ്ഞ് ഖാണ്ഡവദാഹം കൊണ്ട് അഗ്നിദേവനെ തൃപ്തിപ്പെടുത്തിയതറിഞ്ഞപ്പോഴും കൗരവന്മാർക്ക് വിജയമുണ്ടാവുകയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ശകുനിയുടെ കാപട്യം കൊണ്ട് ചൂതുകളിയിൽ തോറ്റ് മഹാത്മാക്കളായ പാണ്ഡവന്മാർ ധർമ്മിഷ്ഠനായ ധർമ്മപുത്രനെ വനത്തിലേക്ക് അനുഗമിച്ചു. മാത്രമല്ല, രജസ്വലയും ഏകവസ്ത്രയുമായ പാഞ്ചാലിയെ രാജ്യസഭയിൽ വെച്ച് ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്ത് അപമാനിച്ചു. എത്ര തന്നെ അഴിച്ചിട്ടും വസ്ത്രങ്ങൾക്ക് അവസാനമുണ്ടായില്ല. ഇതറിഞ്ഞപ്പോഴും എന്റെ മക്കൾ ജയിക്കുമെന്ന ആശ എനിക്ക് ഒട്ടും തന്നെ ഇല്ലാതായി. പണ്ട് അരക്കില്ലം വിട്ട് കുന്തിയും പാണ്ഡവരും വനത്തിലേക്ക് പോകുമ്പോഴുണ്ടായ പോലെ ദ്യൂതത്തിൽ പരാജിതരായി വനവാസത്തിന് പോകുമ്പോഴും അനേകം മഹാബ്രാഹ്മണരും മഹർഷിമാരും ഭിക്ഷാന്നം ഭക്ഷിച്ചുകൊണ്ട് അവരുടെ കൂടെയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അർജുനൻ ആദികിരാതമൂർത്തിയെ യുദ്ധത്തിൽ സന്തോഷിപ്പിച്ച് പാശുപതാസ്ത്രം വാങ്ങിയതും സ്വർഗത്തിൽ പോയി ബ്രഹ്മചര്യമനുഷ്ഠിച്ച് ഇന്ദ്രനിൽ നിന്ന് ദിവ്യാസ്ത്രങ്ങൾ അഭ്യസിച്ചതും അറിഞ്ഞപ്പോൾ അന്നേ തീർന്നു സഞ്ജയ എന്റെ ജയാശ. നമോസ്തു ദേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ ദവത്ര നേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ.